സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുകയാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. തുടർച്ചയായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജാഗ്രത വേണം. മഴയെ തുടർന്ന് കാസർഗോഡ്, കണ്ണൂർ, തൃശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Kerala തീരത്ത് 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. Kerala തീരത്ത് കടലാക്രമണത്തിനും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. അതിതീവ്രമായ മഴ എന്നതുകൊണ്ട് 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന പ്രവണതയാണ് കാണുന്നതെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിക്കും. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിക്കും. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ തമിഴ്നാടിന്റെ തെക്കൻ മേഖലയോട് ചേർന്ന് അന്തരീക്ഷ ചുഴി രൂപപ്പെട്ടതിനെ തുടർന്നാണ് സംസ്ഥാനത്ത് മഴ കനത്തത്. 2 ദിവസമായി തുടരുന്ന മഴ പുലർച്ചെ മുതൽ മധ്യകേരളത്തിൽ വ്യാപകമായി ലഭിച്ചിരുന്നു. മണിക്കൂറുകൾ നീണ്ടുനിന്ന മഴയിൽ നാടും നഗരവും വെള്ളത്തിലായിരിക്കുകയാണ്. എറണാകുളം, തൃശൂർ ജില്ലകളുടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായത് ജനജീവിതം ദുസ്സഹമാക്കി. ഇടുക്കി, കോട്ടയം ജില്ലയിലും കനത്ത മഴയാണ് ലഭിച്ചത്. നിരവധിയിടങ്ങളിൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ പലയിടത്തും ഗതാഗതം സ്തംഭിച്ചു. പലയിടത്തും വാഹനങ്ങൾ വെള്ളത്തിലകപ്പെട്ട് ഓട്ടം നിലച്ചു. എറണാകുളം ജില്ലയിലെ പിറവത്ത് അതിതീവ്ര മഴ രേഖപ്പെടുത്തി. 22 സെന്റിമീറ്റർ മഴയാണ് ഇവിടെ ലഭിച്ചത്. 2 ദിവസം കൂടി വടക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. മറ്റിടങ്ങളിൽ മഴയുടെ ശക്തി കുറയും. കടലിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അർദ്ധരാത്രി വരെ Kerala തീരത്തു നിന്നും മത്സ്യബന്ധനത്തിന് പോകുന്നതിൽ നിരോധനമുണ്ട്. എറണാകുളം ജില്ലയിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. മലയോര മേഖലയിൽ ചാറ്റൽ മഴ തുടരുന്നുണ്ടെങ്കിലും മഴക്കെടുതികൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ കൊച്ചി നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലും തൃപ്പൂണിത്തുറ മേഖലയിലും രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. നഗരത്തിലെ വെള്ളക്കെട്ടിന്റെ പരിഹാരമായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റൻ ഡീ വാട്ടറിംഗ് പമ്പുകൾ സ്ഥാപിക്കാൻ തീരുമാനമായി. മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തേണ്ടതായി വന്നാൽ തൊടുപുഴയാറിലെയും മൂവാറ്റുപുഴയാറിലെയും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്.